കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകൻ സി ജെ റോയുടെ വിയോഗം. എന്നാൽ ആ മരണവാർത്തയേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിന്റെ വിലാപയാത്രയിൽ പങ്കെടുത്ത ഭാര്യയുടെയും മക്കളുടെയും വസ്ത്രധാരണമാണ്. ഇതെന്താ ഫാഷൻ ഷോ ആണോ? കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് വരുവാൻ ഇവർക്ക് നാണമില്ലേ? മുഖത്ത് ഒരു സങ്കടം പോലുമില്ലല്ലോ. ഇത്തരം കമന്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത് ഈ മലയാളി പൊതുബോധത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, സങ്കടമളക്കുവാൻ നമുക്ക് ആരാണ് അധികാരം നൽകിയത്? നമ്മുടെ നാട്ടിൽ ഒരു പൊതുബോധമുണ്ട്. വീട്ടിലൊരാൾ മരിച്ചാൽ പെണ്ണുങ്ങൾ മുടി അഴിച്ചിടണം, ആഭരണങ്ങൾ മാറ്റണം, അലറിക്കരയണം, നെഞ്ചത്തടിക്കണം, ആണുങ്ങളാണെങ്കിൽ മുഷിഞ്ഞ വസ്ത്രം ധരിക്കണം, താടി വളർത്തണം, എങ്കിൽ മാത്രമേ മരിച്ചയാളോട് സ്നേഹമുള്ളൂ എന്ന് നമ്മൾ വിധിയെഴുതും. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ഒരുപോലെയല്ല പ്രതികരിക്കുന്നത്. ചിലർ അലറിക്കരയുമ്പോൾ മറ്റു ചിലർ മരവിച്ചു പോകും. ഒരു തുള്ളി കണ്ണുനീർ പോലും പുറത്തേക്ക് വരാതെ ഉള്ളുനീറുന്ന അവസ്ഥ. ആ മരവിപ്പിനെയാണ് നമ്മൾ സ്നേഹമില്ലായ്മ എന്ന് വിളിക്കുന്നത്.